അത് നമ്മൾ സിറ്റിയിലേക്ക് പോകാട്ടോ. കൃത്യമായിട്ട് കുറച്ച് ലോങ്ങ് പോവുകയാണ്. നൈറ്റ് അടിപൊളി. ഓ, double decker bus. Yeah yeah yeah. ഏ ഗൈസ്, അപ്പോൾ പുറത്തിറങ്ങാണ്, ഫുഡ് കഴിക്കാൻ പോവാട്ടോ. നല്ല അടിപൊളി ഫുഡ് കഴിക്കണം. നമ്മളെ നാട്ടിലത്തെ ആ ഒരു ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം ആ ഒരു ഭാഗത്തേക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉച്ച നേരമാണ്, നല്ല കാറ്റടിക്കുന്നുണ്ട്, രക്ഷയില്ലാത്ത കാറ്റുണ്ട്. അങ്ങനെ ഗൈസ് ഫുഡ് വന്നിട്ടുണ്ട്. മന്തിയാണ് കേട്ടോ, പെരി പെരി ചിക്കനും വിത്ത് മന്തിയും. അതിന് കഴിച്ചിട്ട് കാണാം. അതിനകത്ത് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി റൂമിൽ ചെന്ന് ഫ്രഷായി. ഇപ്പോൾ ഏകദേശം 5 മണി കഴിഞ്ഞിട്ടുണ്ട്. പുറത്ത് ഇറങ്ങിയതാണ്, ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങിയതാണ്. ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മന്തി, നാടൻ ടേസ്റ്റ്. നേരെ ഇനി എവിടെയെങ്കിലൊക്കെ പോകണം, ബസ്സിന് പോകാന്നുള്ള പ്ലാനിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്. നമ്മളത് നല്ല ഹൈറ്റിലാട്ടോ, അടിപൊളി. എന്തായാലും ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഈ ഒരു ബസ്സിൽ കയറണത്. അങ്ങനെ അങ്ങനെ നമ്മളെ സിഗ്നൽ ആയിട്ടുണ്ട്. കിടന്ന് കൊലുക്കുന്നുണ്ടോ ഗേസ്, അടിപൊളിയാണ്. അമ്പും കാര്യങ്ങളൊക്കെ ചാടുമ്പോൾ നല്ലൊരു പുതിയൊരു യാത്ര അനുഭൂതിയാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്തൊരു യാത്രയാണ്. സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി അടിപൊളി വൈബാണ്. ഏതായാലും പുതിയൊരു അനുഭവം കേട്ടോ. ഡബിൾ ഡെക്കർ വന്നിട്ട് കുറേ കയറണം എന്ന് വിചാരിക്കുന്നു, ആണോ കയറാൻ പറ്റിയ ഒരു ലോങ് യാത്രയാണ്. അപ്പോൾ നമ്മൾ സിറ്റി പോവാണ്. നൈറ്റ് ഏകദേശം ഒരു 6 മണി ആവുന്നുള്ളൂ, 5:30 സമയമായിട്ടുള്ളൂ. ഈ ഒരു സമയത്താണ്. നല്ല അടിപൊളി കേട്ടോ ആ ബസ്. ബസ് ദേ മുന്നിൽ നല്ല ബ്ലോക്കാണ് കേട്ടോ, നല്ലോണം ബ്ലോക്കാണ്. ദേ ഗൈസ്, ദേ പോകുന്ന ബസ്, ഇതാ പോകുന്നു, ഇത് പോകുന്നു, ഇത് പോകുന്നു, സെയിം സാധനം. അടിപൊളി. ഏതായാലും അങ്ങനത്തെ ഒരു ബസ്സിലാട്ടോ. സെയിം ബസ് എന്ന് പറഞ്ഞ സൈസും കാര്യങ്ങളും ഡബിൾ ഡെക്കറാണ് ഉദ്ദേശിച്ചത്. മൊത്തം ബ്ലോക്ക് ഗൈസ്, മൊത്തം ബ്ലോക്ക് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. എന്താ വ്യൂ, അടിപൊളി. ഓക്കെ, ആ ഒരു ബിൽഡിങ് മൊത്തം കളർഫുൾ കേട്ടോ. ഒരു പർപ്പിൾ കളറും ബ്ലൂവും സംഗതി ഉഷാറാ. അയ്യോ നോക്കി, ഓ മോനെ വൈബിലേ, മൊത്തം കളർഫുൾ കേട്ടോ സാധനം. Nice nice.
ശരി, നിങ്ങളുടെ റേറ്റ് നോക്കാം. കഴിഞ്ഞു പോയിട്ടോ. മൊത്തം കളർഫുൾ സാധനം. അങ്ങനെ ഗൈസ്, നമ്മൾ സിറ്റിയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഏകദേശം സിറ്റി എത്തി എന്നൊക്കെ പറയാം. അവിടെ കണ്ടോ ഒരു ബ്ലൂ കളർ, അത് അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് കേട്ടോ. നമ്മളെ കുവൈത്ത് സിറ്റിയിൽ കാണാവുന്ന മൂന്നാല് നല്ല ബിൽഡിങ്ങുകൾ അതാണ് കാണുന്നത്.
തെണ്ടി ചതിച്ച്.
എവിടെ കൊടുന്ന് നിർത്തിയിരിക്കുന്നത്?
അതിനുണ്ട് കൊണ്ടുവന്നുണ്ട്.
ഓ, മരത്തിനടിയിൽ ടവറുകളാട്ടോ ഇതൊക്കെ. അടിപൊളി നല്ല കളറ്. ഇതൊക്കെ കാണണമെങ്കിൽ നൈറ്റ് തന്നെ കേട്ടോ. ഇതിൻ്റെ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ നൈറ്റ്. ഈ ഒരു ബസ് കിട്ടിയോണ്ട് മാത്രമാണ് ഇങ്ങനത്തെ ഒരു വിഷ്വൽസ് കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് കാണാമെന്നല്ലാണ്ട് നിങ്ങളെ കാണിക്കാൻ ഒരിക്കലും കഴിയില്ല. ഈ രണ്ട് ടവർ കണ്ടോ? ഒന്ന് 2 ടവേഴ്സ് കാണിച്ചു തരാം. അങ്ങോട്ട് എത്തട്ടെ കേട്ടോ. മക്കളൊരു വിൻറ്റേജ് കാറ് മുന്നിൽ. അയ്യോ അടിപൊളി സാധനം കേട്ടോ. അതോ ഒരു വിൻറ്റേജ് കാറ്, രക്ഷയില്ലല്ലേ. കുറച്ചുകൂടെ മുന്നേക്ക് പോയെന്ന് നമ്മൾ കാണായിരുന്നു നല്ല രീതിയിൽ. അങ്ങനെ കെടുക്കുക.
ഔ, ഏതോ സാധനം, ബെൻസിന്റെ സാധനല്ലേ?
നമ്മളെ നാട്ടിലൊക്കെ വൈബാവൂലേ ഒരു സാധനമൊക്കെ നാട്ടിലിറക്കി കഴിഞ്ഞാൽ. പക്ഷെ നാട്ടിലത്തെ ടാക്സ്.
വണ്ടിയില്ലേ?
ഓഹോ, ബെൻസിന് സാധനം തോന്നുന്നു. ലോഗോ സിമ്പിളൊക്കെ കാണുന്നുണ്ട്. അടിപൊളി വണ്ടികളും അടിപൊളി ബിൽഡിങ്ങുകളും. ഗൈസ്, ഇങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ ഒരു ഓക്കെ, മൊത്തം അടിപൊളിയാണ് കേട്ടോ. മൊത്തം ലൈറ്റ്, രക്ഷയില്ല. സിറ്റിയിലെ ടവറുകളാണ് ഇതൊക്കെ. വാവ്, അടിപൊളി. നല്ല മൊത്തം കളർഫുൾ കേട്ടോ. ഈ ഗ്ലാസിൻ്റെ ഉള്ളിലായിട്ടാണത്, റിഫ്ലക്ഷൻ മാതിരി. ഒരുവിധം നോക്കിയാൽ മേലിലായത് നന്നായി. ഇങ്ങനൊരു ബസ് കയറി നന്നായി. അതുകൊണ്ട് ഇത്രയും വിഷ്വൽ എടുക്കുന്നത്. ഇപ്പോൾ നോർമൽ ബസ്സാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹൈറ്റാണ്. ബസ്സിൻ്റെ ഫ്ലോറും മുകൾ ഭാഗമാണത്. നോർമൽ ബസ്സിനാണെന്നൊന്നും കാണാൻ കൂടിയില്ല. ഗൈസ്, ഇതിങ്ങനെ തിരിഞ്ഞ് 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 പോകുന്നു. ഇതാണ് നമ്മൾ അങ്ങ് ദൂരെ നിന്ന് കണ്ട ഒരു ടവർ. ഒരു മൊത്തം വ്യൂ കണ്ടില്ലേ? Blue shade colour. ഇത് അതിൻ്റെ തൊട്ടടുത്ത് കണ്ട ബിൽഡിങ്. ഇത് കളർ വലിയ ചേഞ്ചിങ് ഒന്നുമില്ല, പക്ഷെ ഇത് അടിപൊളിയാണ്. മൊത്തം കളർഫുള്ളാണ് കേട്ടോ. ഇതാണ് ആ ഒരു ബിൽഡിങ്. ഇവിടെ എത്തിയപ്പോൾ വേറെ ഒരു മോഡൽ ഗൈസ്. കാണുന്നെല്ലാം പുതുമയുള്ള കാഴ്ചകളാണ്.
ടവറിന്റെ മുമ്പിലെത്തി.
പുതിയ
അതിന്റെ നേരെ മുമ്പിൽ തന്നെയാണ് നമ്മളത് മൃഗാവ് ഷോപ്പ് വരുന്നത്.
പുതിയ പുതിയ കാഴ്ചകളാണ് കേട്ടോ. ഓക്കെ ഓക്കെ, ബിൽഡിംഗ് ആണത്. ഓരോ ലൈനിലും ഓരോ കളേഴ്സ്, അല്ല ഓരോ LED-കൾ ഓരോ കളേഴ്സ് വെറൈറ്റി ഉണ്ട്. ഇത് സംഭവം വൈബാണ് കേട്ടോ. എന്തെല്ലാം കാഴ്ചകൾ.
അടിപൊളി കാഴ്ച കേട്ടോ. എല്ലാവരും ബസ്സിൽ പോയിട്ടുണ്ട്, ബൈക്കിലൊന്നും ഒരാളില്ല. ഏകദേശം നമ്മൾ സിറ്റി എത്തിയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നതാണ്. ഏതായാലും പുതിയൊരു അനുഭവം, പുതിയ കാഴ്ചകളൊക്കെ ആയിരുന്നു. വന്നിട്ട് ഇത്രയും ആയിട്ട് നല്ലൊരു വ്യൂ, ഒരുപാട് കാഴ്ചകൾ കണ്ട് ഈ ഒരു നിമിഷമാണ്. അങ്ങനെ ഇങ്ങനത്തെ ഒരു വ്യൂ കിട്ടിയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും വലിയ കാഴ്ച കിട്ടിയത്.
അതെ, ഞാൻ റൗണ്ട് അബൌട്ട് പള്ളി പറഞ്ഞില്ലേ, ആ ഈ പള്ളിയാണ് ഞാൻ കണ്ടത്. ഈ പള്ളി കണ്ടിട്ടാ ഞാൻ കണ്ടതെന്ന് വിചാരിച്ചു.
ഏതായാലും മുതലായി.
ഞാൻ അവിടെ ഇറങ്ങാം.
അങ്ങനെ ഇത് നമ്മൾ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ബസ് ഇറങ്ങിട്ടോ. ഇതാ ബാക്കിൽ നമ്മൾ അവിടെ നിന്ന് കണ്ട ബിൽഡിങ്ങും കാര്യങ്ങളും മുന്നിൽ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി കാഴ്ചകൾ, ആ ടവറും കാര്യങ്ങളൊക്കെ മുന്നിലുണ്ട് കേട്ടോ. ഇതേ അവിടെ ആ ഒരു ബിൽഡിങ് മൊത്തം കളർഫുൾ കേട്ടോ, മൊത്തം കളർഫുൾ, ഒരു രക്ഷയില്ലാത്ത വ്യൂവും കാര്യങ്ങളും ബിൽഡിങ്. ഇതോ ഇവിടെ ഗ്രാൻഡ് ഹൈപ്പർ വരുന്നുണ്ട്. ഇത് അടിപൊളി കാഴ്ചകൾ ഏതായാലും. ഇതേ ഇതൊരു ടവറാണ് കേട്ടോ, ഹോട്ടലാണ് ഇതിൻ്റെ മുകളിൽ, റെസ്റ്റോറൻ്റാണ്. മുകളിൽ കയറാൻ ഒരു എമൗണ്ട് ഉണ്ടാവും, അതുകൊണ്ട് പിന്നെ നമ്മൾ കയറുന്നില്ല. അങ്ങനെ ദേ അവിടെയൊക്കെ കറങ്ങി പരിപാടി കഴിഞ്ഞ് നേരെ റൂമിൽ പോവുകയാണ്.
ലേസറും കാര്യങ്ങളും ഞാൻ അവിടെ എത്തിയിട്ട് കൂട്ടിക്കോ.
ഇനി വേറെ ഒന്നുമില്ല, നേരെ റൂമിക്ക് വന്നതേ പോലത്തെ ഒരു ബസ്സിൽ ഡബിൾ ഡെക്കറിന് കയറിയിട്ടുണ്ട്.
ഇതാ ഇപ്പൊ വരുന്നുണ്ട് ലൈറ്റ് ഇപ്പൊ കത്തും.
അപ്പോൾ നേരെ റൂമിക്ക് കാഴ്ചകൾ അവസാനിക്കുകയാണ്. കിറ്റായിട്ടോ മൊത്തം ഇനി ഒന്ന് ചെറിയൊന്ന് ഉറക്കം ഉറങ്ങണം, നേരെ റൂമിൽ കാണാം പോവുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങാം, വേറെ പരിപാടികളൊന്നുമില്ല.
അതാണ് ആ വീട്.
അങ്ങനെ ഗൈസ് ബസ്സിൽ നിന്ന് ഇറങ്ങി പോയി വന്ന് ഇവിടെ നോക്കിയേ ബ്രിഡ്ജാട്ടോ. ഇവിടുന്ന് വീഡിയോ അവസാനിപ്പിക്കാൻ വിചാരിച്ച് ഞാൻ ജസ്റ്റ് കയറിയാണ്. ഇവിടെ വന്നിട്ട് രക്ഷയില്ല കേട്ടോ, വണ്ടികളിങ്ങനെ ചീറിപ്പായ അടിപൊളി വൈബാണ് മക്കളെ, നല്ല കാറ്റോ. നമ്മ പോക്കല്ലേ, നല്ല സ്പീഡ്, രക്ഷയില്ലാത്ത വ്യൂ. എല്ലാവരും വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. നമ്മ വൈബ്. എല്ലാ വണ്ടികളും അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയല്ലോ, ഒരു 80-60 ആ ഒരു റേഞ്ചിലെല്ലാവരും പോകുന്നത്. ഏതായാലും ഒരുപാട് ഇന്നത്തെ ദിവസം മൊത്തം കറങ്ങി അടിപൊളിയായിരുന്നു, അടിപൊളി യാത്രയായിരുന്നു കേട്ടോ, രക്ഷയില്ല. ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോസ്, ട്രാവൽ വീഡിയോസൊക്കെ വരാനുണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.